ജന്മങ്ങളായ് ഭാഗം എഴുപത്തിനാല്. അത് കണ്ടപ്പോൾ ശരിയാണല്ലോ, ഇതിൽ കുറേ പൂജ്യമുണ്ടല്ലോ, ഇത് നൂറ് കോടിക്ക് മുകളിലുണ്ടല്ലോ. നൂറ് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് അഞ്ജലീന വായിച്ചു. ദൈവമേ, ഇത് ആ തള്ളയുടെ പേരിലുള്ളതാണോ? പക്ഷേ ആ തള്ള ഇവിടെ അറിയപ്പെടുന്നത് ഭഗീരഥി എന്നല്ലേ? ഇത് ഭാനുമതിയുടെ പേരിലുള്ളതല്ലേ? അത് കേട്ട് അതേ സംശയത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു ഭദ്രയും. എന്തായാലും ഇവിടെ അധികം സമയം നിൽക്കണ്ട, വീട്ടിൽ പോയിട്ട് ആലോചിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലീന വണ്ടിയെടുത്തു. അവർ വീട്ടിലെത്തി കാറിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് ആ സമയം തന്നെയാണ് സിദ്ധാർത്ഥും സഞ്ജുവും പ്രജീഷും അവിടെ എത്തിയത്. അവർ കാറിൽ നിന്നും ഇറങ്ങി. അവരുടെ വണ്ടി കണ്ടതും അവർ അങ്ങോട്ട് നോക്കി. പണി പാളി, ജിഷ അഞ്ജലീനയോട് പറഞ്ഞു. വാ, നമുക്ക് പതിയെ അകത്തേക്ക് കയറിപ്പോകാം. നമ്മളോട് മിണ്ടില്ലല്ലോ, അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ മിണ്ടണ്ട, ജിഷ പറഞ്ഞു. അവർ അകത്തേക്ക് ഒന്നും അറിയാത്തതുപോലെ കയറിയപ്പോൾ ഹാളിൽ തന്നെ അച്ഛനും അമ്മയും ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും രണ്ടുപേരും, മക്കളെ കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, ആരെങ്കിലും നിങ്ങളെ കണ്ടോ? അമ്മ വെപ്രാളത്തോടെ ചോദിച്ചു. രണ്ടുപേരും കണ്ണുകൾ കൊണ്ട് അമ്മയോട് പറയല്ലേ എന്ന് മറ്റും കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് അത് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞാനേ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ജിഷ ഡ്രസ്സ് മാറാനേ റൂമിലേക്ക് പോയി. എടാ, ഇവളുമാർ രണ്ടുപേരും കൂടി എവിടെ പോയതാണ്? സഞ്ജു ചോദിച്ചുകൊണ്ടാണ് കാറിൽ നിന്നും ഇറങ്ങിയത്. എന്നോടൊന്നും പറഞ്ഞില്ല. നിന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല, എന്നോടും പറഞ്ഞില്ല. ആ കുരിപ്പിനെ ആരെങ്കിലും കണ്ട പ്രശ്നമാണ്. കുറച്ചു നാളത്തേക്കെങ്കിലും അവൾ പുറത്തിറങ്ങി നടക്കരുതെന്ന് പറഞ്ഞതാ. എന്നിട്ടും അവൾ പുറത്തിറങ്ങി നടക്കുന്നത് നോക്കിയേ, സഞ്ജു പറഞ്ഞു. ഇന്ന് ഞാൻ അതിനെ ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിയത്. അവൻ്റെ പുറകെ തന്നെ പ്രജീഷും സിദ്ധാർത്ഥും കയറി. അവർ ചെല്ലുമ്പോൾ അമ്മയും അച്ഛനും അഞ്ജലീനയും നിൽക്കുന്നുണ്ട്. അവിടെ ജിഷയെ നോക്കിയപ്പോൾ സഞ്ജു അവളെ കണ്ടില്ല. അഞ്ജലീന, നിങ്ങൾ എവിടെ പോയതാണ്? സഞ്ജു ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ ഒന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നത് കണ്ട് എവിടെ പോയതാണ്? അവൻ വീണ്ടും ചോദിച്ചു. ഞങ്ങൾ സിദ്ധുവിൻ്റെ വീട്ടിൽ പോയതാണ്, അഞ്ജലീന പറഞ്ഞതും അവരെല്ലാവരും ഞെട്ടി. നിങ്ങളെന്താ അങ്ങോട്ട് പോയേ? അവിടെ ആരെങ്കിലും നിങ്ങൾ കണ്ടോ? നിങ്ങൾ? സിദ്ധു പെട്ടെന്ന് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ അവൾക്കുള്ള ഭക്ഷണവുമായി പോയതാണ്. ഇന്നമ്മ ഇവിടെ അവൾക്ക് ഇഷ്ടപ്പെട്ട കറികൾ ഉണ്ടാക്കിയപ്പോൾ അവൾക്ക് കൊടുക്കാതെ അമ്മയ്ക്ക് ഭയങ്കര വിഷമം. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തു. ഒരു കുഴപ്പവും ഉണ്ടായില്ല, അഞ്ജലീന പറഞ്ഞു. എന്നിട്ട് അവളെവിടെ ജിഷ?
അത് അവൾ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടി പോയതാ. ഓഹോ, അപ്പോൾ ഫാൻസി ഡ്രസ്സ് കളിച്ചാണ് അവൾ പോയത്. അവളെ ഞാനിന്ന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് സഞ്ജു റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് റൂമിൻ്റെ വാതിൽ തുറന്ന് ജിഷ പുറത്തേക്ക് വന്നു. എന്താ? അവൾ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. പെട്ടെന്നുള്ള അവളുടെ ദേഷ്യത്തോടുള്ള ചോദ്യം കേട്ടതും സഞ്ജു അവൻ്റെ ദേഷ്യം പതിയെ കുറച്ചു. അത് നീ എന്താ എന്നോട് പറയാതെ പോയത്? പോകുമ്പോൾ റിസ്ക്കാണെന്ന് അറിയാൻ പാടില്ലേ? അതും സിദ്ധുവിൻ്റെ വീട്ടിലേക്ക്. എന്തത്യാവശ്യമായിരുന്നു? ഇനി അവൾക്ക് ഭക്ഷണം കൊടുക്കാനാണെങ്കിൽ അത് സിദ്ധു പോകുമ്പോൾ കൊടുക്കുമായിരുന്നില്ലേ? പിന്നെ സിദ്ധാർത്ഥ മേനോൻ അവിടെ ഉണ്ടായിട്ടും ഈ ഞങ്ങൾ തന്നെ വേണ്ടി വന്നില്ലേ ഇത് കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ് അവൾ അഞ്ജലീനയുടെ അടുത്തേക്ക് നടന്നു. ഞങ്ങൾ ഒരു പേപ്പർ അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞ് അവൾ ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ കോട്ടിൽ നിന്നും ഒരു കവറെടുത്ത് സഞ്ജുവിൻ്റെ നേരെ കൊടുത്തു. സഞ്ജു അത് തുറന്നു നോക്കിയതും അവൻ ഞെട്ടി സിദ്ധാർത്ഥിനെ നോക്കി. ഇതെന്താണ്? പെട്ടെന്ന് സിദ്ധാർത്ഥ് ആ പേപ്പർ വാങ്ങി. അപ്പോൾ അവർ ഭഗീരഥി എന്ന പേരിൽ എൻ്റെ മുത്തശ്ശിയുടെ പേരിൽ നടന്നിട്ട് ഭാനുമതി എന്ന് പറയുന്ന പേരിൽ മുംബൈയിൽ അവർക്ക് അക്കൗണ്ടോ? അതിൽ ഇത്രയും വലിയ തുക? ഇതെങ്ങനെ സംഭവിച്ചു? സിദ്ധാർത്ഥ് അത്ഭുതത്തോടെ ചോദിച്ചു. എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല, ഒരു പിടിയും എനിക്ക് കിട്ടുന്നില്ല. അഴിക്കുംതോറും മുറുകുകയാണല്ലോ ഈ ഭാനുമതി എന്ന് പറയുന്ന കഥാപാത്രം, അഞ്ജലീന ചോദിച്ചു. പിന്നീട് അഞ്ജലീനയും അവർ പോയപ്പോഴുണ്ടായ കഥകളെല്ലാം പറഞ്ഞു. എനിക്ക് ഉറപ്പായിരുന്നു ഇവളുമാര് രണ്ടുപേരും അവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പണി കൊടുക്കാതെ വരില്ല എന്ന്. ഇപ്പോൾ തൃപ്തിയായി. അവൾ ആ ഗായത്രി, അവൾക്കത് അത്യാവശ്യമാണ്. എൻ്റെ പെങ്ങളെയാണ് അവൾ അത്രയും പറഞ്ഞത്. അവൾക്ക് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട്, സഞ്ജു പറഞ്ഞു. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ജിഷ പറഞ്ഞു. നമ്മുടെ ഭദ്രയുടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, സിദ്ധുവേട്ടൻ അറിയും. ഡൽഹിയിലെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആ മാഡം, പേര് ലേഖ. അവരുടെ ഭർത്താവ് മുംബൈ ബാങ്കിലെ മാനേജറാണ്, സുദർശനൻ. അവരുടെ മകൻ സത്യയുമായിട്ട് നമ്മുടെ ഭദ്രയുടെ വിവാഹം ആലോചിച്ചതായിരുന്നു. ജിഷ അത് പറഞ്ഞ് സിദ്ധാർത്ഥിനെ ഒന്ന് നോക്കി. അത് കേട്ടപ്പോൾ എല്ലാവരും സിദ്ധാർത്ഥിനെ നോക്കി. നീ കാര്യം പറയ്, പെട്ടെന്ന് സഞ്ജു പറഞ്ഞു. ദേ, എന്നോട് ദേഷ്യപ്പെട്ടാൽ ഞാൻ പറയില്ല, ജിഷ പറഞ്ഞു. നീ എന്താ പറയാൻ വന്നത്? അദ്ദേഹത്തെ നമുക്കൊന്ന് വിളിച്ചാലോ? അദ്ദേഹം വിചാരിച്ച ഈ ബാങ്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും, ജിഷ പറഞ്ഞു. നീ അറിയോ ഈ ലേഖയെ? സഞ്ജു ചോദിച്ചു. അറിയും, സിദ്ധു അത്രയും പറഞ്ഞതും ജിഷ അവനെ നോക്കി ചിരിച്ചു. നീ എന്തിനാടി അവനെ നോക്കി ചിരിക്കുന്നത്? സഞ്ജു ചോദിച്ചു. അല്ല, അന്നത്തെ ലേലത്തിൻ്റെ കാര്യം ആലോചിച്ച് നോക്കിയതാ. അന്ന് സത്യ ഞങ്ങളെ കുറച്ച് ഫോട്ടോസ് എടുത്തു. ആ ഫോട്ടോസെല്ലാം പിന്നീട് സത്യയുടെ കയ്യിൽ നിന്നും ആരോ ഭീഷണിപ്പെടുത്തി വാങ്ങിയെന്നോ തട്ടിപ്പറിച്ച് വാങ്ങിയെന്നോ ആൾക്കാരെ വിട്ട് വാങ്ങിയെന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. അതും പറഞ്ഞ് അവൾ സിദ്ധാർത്ഥിനെ നോക്കിയപ്പോൾ എല്ലാവരും സിദ്ധുവിനെ നോക്കി. സഞ്ജു അവനെ അടിമുടി നോക്കി.
അതെ, ഞാൻ തന്നെയാ വാങ്ങിയത്, സിദ്ധു പറഞ്ഞു. അത് നീ പറയണ്ട, അത് നീ തന്നെയാണ് ചെയ്തതെന്ന് ഉറപ്പല്ലേ? അതിന് തെളിവുകളോ സാക്ഷികളോ ഒന്നും വേണ്ട, സഞ്ജു പറഞ്ഞു. മതി മതി അവനെ കളിയാക്കിയത്. സിദ്ധു, നീ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോകാൻ നോക്ക്. ഭദ്രമോളെ അധികം സമയം അവിടെ ഒറ്റയ്ക്ക് നിർത്തണ്ട. ഇപ്പൊ തന്നെ കേട്ടില്ലേ ആ ഗായത്രി അവളെ എത്രമാത്രം പറഞ്ഞിരിക്കുന്നു എന്ന്. ഇപ്പോ ഇത് അവൻ കണ്ട കാരണം, അല്ലെങ്കിൽ നമ്മൾ അറിയോ? അതുകൂടാതെ എത്രയോ പ്രാവശ്യം അവൾ എൻ്റെ കുഞ്ഞിനെ ദ്രോഹിച്ചിട്ടുണ്ടാവും, അമ്മ പറഞ്ഞു. പിന്നെ അവിടെ ഒരു നിമിഷം പോലും സിദ്ധാർത്ഥ് നിന്നില്ല. അവൻ അപ്പോൾ തന്നെ വണ്ടിയുമെടുത്ത് വീട്ടിലേക്ക് പോയി. അതെ, ഇതിനി ആവർത്തിക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തോളാം, സഞ്ജു പറഞ്ഞു. താൻ പോടോ, എന്നിട്ട് ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ തന്നെ വേണ്ടി വന്നില്ലേ? എന്നിട്ട് നാണമില്ലല്ലോ ഇങ്ങനെ പറയാൻ, ജിഷ പറഞ്ഞു. നീ എന്നോട് മിണ്ടില്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാ നീ ഇപ്പോൾ എന്നോട് മിണ്ടുന്നത്? നീ മിണ്ടാതിരിക്കുന്നത് തന്നെയാ നല്ലത്, എനിക്ക് ചെവിതല കേൾക്കുമല്ലോ, അവൻ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. അപ്പോൾ വഴക്കിട്ടിരിക്കായിരുന്നോ നിങ്ങൾ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, ഇത് ചെറിയൊരു സൗന്ദര്യപ്പിണക്കം അത്രയുള്ളൂ. അമ്മ അത് കാര്യാക്കണ്ട. അതെ, ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തോളാം. അല്ലെങ്കിൽ തീർക്കാൻ മാത്രം ഒന്നുമില്ല. എൻ്റെ സഞ്ജുവേട്ടൻ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് പിണക്കം മാറി വരും, അമ്മ നോക്കിക്കോ എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. അല്ല, നീ എന്തിനാ അടുക്കളയിലേക്ക് പോകുന്നേ? അഞ്ജലീന ചോദിച്ചു. ഭദ്രയ്ക്ക് ആ ഭക്ഷണം കൊണ്ടുപോയപ്പോൾ മുതൽ ആ പൊതിയിൽ നിന്നും വരുന്ന മണം എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചതാ. വേഗം താ, അല്ലെങ്കിൽ ഞാൻ ചത്തുപോകും. വയറിൽ നിന്നും ഗാനമേള കേൾക്കുന്നുണ്ട്, ജിഷ പറഞ്ഞു. അത് കേട്ട് അമ്മ ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഞാനും ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് എന്തെങ്കിലും കഴിക്കാൻ നോക്കട്ടെ. അല്ല, നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോ? അഞ്ജലീന പ്രജീഷിനോട് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ ഇവിടെ വന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രജീഷ് പറഞ്ഞു. ആണോ? എന്നാ വേഗം ചെന്ന് പിണങ്ങിപ്പോയ നിങ്ങളുടെ കൂട്ടുകാരനില്ലേ, അങ്ങേരെയും വിളിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോര്. പിന്നെ കിട്ടിയില്ല, കണ്ടില്ല, പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലീന വേഗം ഡ്രസ്സ് മാറാൻ മുറിയിലേക്ക് പോയി. പ്രജീഷ് വേഗം സഞ്ജുവിൻ്റെ റൂമിലേക്ക് പോയി. എന്താടാ കൊച്ചു പിള്ളേരെ പോലെ, നമ്മൾ അവരുടെ പിണക്കം മാറ്റാൻ ഒരു ദിവസം നിശ്ചയിച്ചതല്ലേ? പിന്നെ എന്തിനാ നീ ഇപ്പോൾ വീണ്ടും വീണ്ടും അവളെ ദേഷ്യം പിടിപ്പിക്കുന്നത്? നീ അതിൻ്റെ വായിൽ നിന്ന് വരുന്ന വർത്തമാനം കേട്ട പിന്നെ എന്താ പറയാ? സഞ്ജു ചോദിച്ചു. ഇവിടെ പിണങ്ങിയിരുന്നോ? അവൾ കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. അവൾ മാത്രമല്ല, ഇപ്പോൾ അഞ്ജലീനയും പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അന്നത്തെ പോലെ കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവർ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞതും വേഗം തന്നെ സഞ്ജു അവിടെ നിന്നും എഴുന്നേറ്റു. അയ്യോ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാനും പോവാണ് ഭക്ഷണം കഴിക്കാൻ.
അവിടെ അച്ഛനും അമ്മയും അഞ്ജലിനെയും ഇരിക്കുന്നുണ്ട്. അമ്മ ഭക്ഷണം വിളമ്പാൻ തുടങ്ങുന്നതേയുള്ളൂ. അവൾ എടുത്ത് കഴിച്ചു തുടങ്ങിയിരുന്നു. ഇവള് പട്ടിണിയായിരുന്നോ? സഞ്ജു ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ അവൻ ഒന്നും മിണ്ടാതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എന്നാൽ വീട്ടിൽ ചെന്നതും കാറ് നിർത്തി വേഗം ഇറങ്ങി സിദ്ധാർത്ഥ് ഹാളിലേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ശ്വാസം മുട്ടി എന്നതുപോലെ ഗായത്രിയും നെഞ്ചിലും കാലിലും എല്ലാം തടവിക്കൊണ്ട് ഗായത്രിയുടെ അമ്മയും ഇരിക്കുന്നുണ്ട്. അവർ അടിച്ചപ്പോൾ അപ്പോൾ ഗായത്രിയുടെ അമ്മയായിരിക്കും വീണതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവനെ കണ്ടതും അവർ കരച്ചിൽ തുടങ്ങി. മോനെ, ഞങ്ങളെ ആരോ ഉപദ്രവിച്ചടാ. വീട്ടിൽ കയറി ഇവളെ റൂമിൽ പൂട്ടിയിട്ടു, എന്നെ ഇടിച്ചു തെറിപ്പിച്ചു, ഇവിടുത്തെ ഇൻവെർട്ടർ ഓഫ് ചെയ്തു. അവർ പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് ഗായത്രിയെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഭാനുമതി റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴും അവിടെയിരുന്ന് ഗായത്രിയുടെ അമ്മ കരഞ്ഞു പരാതി പറയുകയാണ് സിദ്ധാർത്ഥിനോട്. അത് കേട്ട്, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരമായില്ല തുടങ്ങിയിട്ട്. ഭാനുമതി ദേഷ്യപ്പെട്ടു. അമ്മയ്ക്ക് അങ്ങനെ പറയാം. അവൾ അവളാണ് ഇതെല്ലാം ചെയ്തത്. എൻ്റെ മോളെ റൂമിൽ പൂട്ടിയിട്ടതും ഇൻവെർട്ടർ ഓഫ് ചെയ്തതും എന്നെ തട്ടിയിട്ടതും എല്ലാം അവൾ തന്നെയാ. ആ ഭദ്ര. അവള് മതി, നിർത്ത്. അവള് തന്നെയാണെങ്കിൽ നന്നായേ ഉള്ളൂ. നിങ്ങൾ അത്രയും അവളെ ദ്രോഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാവും എൻ്റെ കുട്ടി അങ്ങനെ ചെയ്തത്. അല്ലാതെ അവളൊന്നും ചെയ്യില്ല. ഭാനുമതി അഭിനയിക്കുകയായിരുന്നു. അല്ലെങ്കിൽ അമ്മയ്ക്ക് അവളോടാണല്ലോ ചായ്വ് കൂടുതൽ. ഞങ്ങൾക്കിവിടെ എന്ത് സംഭവിച്ചാലും അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അതെ, അങ്ങനെ തന്നെയാണ്. ഇവിടെ ഞങ്ങൾ അതിലും വലിയ ടെൻഷനിൽ നടക്കുമ്പോഴാ നിന്റെ ഒരു പൂട്ടിയിടലും തള്ളിയിടലും. അവർ സിദ്ധാർത്ഥിനെ നേരെ തിരിഞ്ഞു. മോനെ, നീ അന്വേഷിച്ചോ അവർ ആരാണെന്ന്? അന്നും വന്നത്? ഇന്ന് അവർ ആ വിഗ്രഹം തിരിച്ചു തരുമോ? ഭാനുമതി ചോദിച്ചു കൊണ്ടിരുന്നു. ഞാൻ അതിനുവേണ്ടി പോയിരിക്കുകയായിരുന്നു മുത്തശ്ശി. ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. അന്വേഷണം നടക്കുന്നുണ്ട്. മോനെ, വേഗം വൈകിക്കരുതടാ. എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ, ഭാനുമതി പറഞ്ഞു. ശരിയായ രീതിയിൽ തന്നെ ഞാൻ അന്വേഷണം നടത്തുന്നുണ്ട്. എൻ്റെ ആളുകൾ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. മുത്തശ്ശി ടെൻഷൻ അടിച്ച് എന്തെങ്കിലും വരുത്തി വെക്കരുത്, സിദ്ധാർത്ഥ് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അവൻ അവിടെ ചെല്ലുമ്പോൾ റൂമിൽ ഭദ്ര ഉണ്ടായിരുന്നില്ല. അവൾ ലൈബ്രറിയിൽ ആയിരിക്കുമെന്ന് കരുതി തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് ബാൽക്കണിയിൽ നിന്നും കിട്ടുവിനോട് സംസാരിക്കുന്ന ഭദ്രയുടെ ശബ്ദം കേട്ടത്. അവൻ ബാൽക്കണിയിൽ പോയി. അവിടെയുള്ള സോഫയിലിരുന്നു കൊണ്ട് അവൾ കിട്ടുവിന് ബദാം കൊടുക്കുന്നുണ്ട്, പിസ്തയും പൊളിച്ചു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയോ കിട്ടുവിനോട് പറയുന്നുണ്ട്. കിട്ടു, നാളെ നീ നമ്മുടെ തൊടിയിലുള്ള മാവിൽ നിന്നും മാങ്ങ പഴുത്ത് കിടക്കുന്നുണ്ട്, പറിച്ചു കൊണ്ടുവന്ന് തരാമോ? തന്നില്ലെങ്കിൽ നാളെ മുതൽ നിനക്ക് പിസ്തയും ബദാമും തരില്ല, നീ നോക്കിക്കോ.
കിട്ടു എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ പിസ്ത കഴിക്കുന്ന തിരക്കിലാണ്. സിദ്ധാർത്ഥിനെ ഭദ്ര കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ വേഗം റൂമിൽ ചെന്ന് ഡ്രസ്സ് മാറി വന്ന് ഒന്ന് ഫ്രഷായി വന്നു. അപ്പോഴും അവൾ കിട്ടുവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ ടേബിളിൽ ഇരിക്കുന്ന ആ പൊതി കണ്ടത്. അവൻ അങ്ങോട്ട് ചെന്നു. അതെടുത്തപ്പോൾ തന്നെ നല്ല മണം വന്നു. അതെ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് അവന് മനസ്സിലായി. ഇവളെന്താ ഇത് കഴിക്കാത്തത്? അവൻ ആലോചിച്ചു. അവൻ അതുമായി ഭദ്രയുടെ അടുത്തേക്ക് ചെന്നു. സൂര്യ, നീ ഇതെന്താ കഴിക്കാത്തത്? ഒന്നുമില്ലെങ്കിലും കൂട്ടുകാരികൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ, അപ്പോ കഴിക്കാമായിരുന്നില്ലേ? അവൻ പറഞ്ഞു. അത് സിദ്ധുവേട്ടൻ കൂടി വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു, അവൾ പറഞ്ഞു. ഞാൻ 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 കഴിച്ചിട്ടാ വന്നത്, അവൻ പറഞ്ഞു. അതെയോ, പക്ഷേ അത് കൂടുതലുണ്ട്, ഞാൻ അത്രയും കഴിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ. അവൾ അത്രയും പറഞ്ഞു നിർത്തി. അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. അമ്മ ഒരുപാട് തന്നു വിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത്രയും എനിക്കെന്തായാലും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് സിദ്ധുവേട്ടൻ കഴിക്കുമോ? അവൾ ചോദിച്ചു. ഉം, ഞാനും കൂടി കഴിക്കാം എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് ആ ബാൽക്കണിയിലെ സോഫയിൽ തന്നെ വന്നിരുന്നു. അവൻ അത് തുറന്നു. അതിൽ ചോറും വാഴയിൽ പൊതിഞ്ഞ മൂന്ന് നാല് കറികളും ഉണ്ടായിരുന്നു. അതെല്ലാം ഒരുപാടുണ്ടെന്ന് അവനും മനസ്സിലായി. ഇതിപ്പോ രണ്ടുപേരും കൂടി കൈയിട്ട് കഴിക്കണ്ട, ഞാൻ വാരിത്തരട്ടെ നിനക്ക്? അവൻ ചോദിച്ചു. അത് കേട്ടതും ഭദ്ര അവൻ്റെ മുഖത്തേക്ക് നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി. അവൻ അതിൽ നിന്നും കുറേശ്ശെ ഭക്ഷണമെടുത്ത് അവളുടെ വായിലേക്ക് കൊടുത്തു. അതിന് കൂട്ടത്തിൽ അവനും കഴിച്ചുകൊണ്ടിരുന്നു. രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ ഭക്ഷണം മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ വായ പതിയെ തുറന്നു കൊടുക്കും. അങ്ങനെ അവൻ ആ ഭക്ഷണം മുഴുവനും അവൾക്ക് കൊടുത്തും അതിനിടയിൽ അവനും കഴിച്ചു. സിദ്ധുവേട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അവൾ ചോദിച്ചു. അവൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും വാഷ്റൂമിലേക്ക് നടന്നു. അവൻ അവിടെ നിന്നും തിരിച്ചിറങ്ങുമ്പോഴും അപ്പോഴും അവൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഭദ്രയെ അവർ വന്നു പോയപ്പോൾ ഉണ്ടായ സംഭവം മുഴുവനും അവൻ പറഞ്ഞു. ഞാനത് ഫോണിലൂടെ കേട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി ഒന്ന് നോക്കി. അപ്പോൾ കുറച്ച് പോസ്റ്റൽ കവറുകൾ ഉണ്ടായിരുന്നു. ഞാനത് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റ് പോയി കബോർഡ് തുറന്നു. അതിൽ നിന്നും അവൾ കവറുമായി അവൻ്റെ അടുത്തേക്ക് വന്നു. അത് സിദ്ധുവിൻ്റെ കയ്യിൽ കൊടുത്തു. അവനത് തുറന്നു നോക്കി. അതിൽ ഭാനുമതിയുടെ ഈ അക്കൗണ്ട് ബ്ലോക്ക് ആക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് ഈ പേരിലുള്ള ആൾ അവിടെ മതിയായ രേഖകൾ സമർപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ടുള്ള നോട്ടീസായിരുന്നു കൂടുതൽ. ഈ തിരക്കിനിടയിലും ഈ പ്രശ്നങ്ങൾക്കിടയിലോ എന്തുകൊണ്ടോ അവർ ഇത് നോക്കാൻ സാധിച്ചിട്ടില്ല എന്ന് അവന് മനസ്സിലായി. അപ്പോൾ തന്നെ സിദ്ധാർത്ഥ് ഫോണെടുത്ത് ലേഖയോട് സംസാരിച്ച് അവരുടെ ഭർത്താവിൻ്റെ നമ്പർ വാങ്ങി. സുദർശനനെ സിദ്ധാർത്ഥ് വിളിച്ചു. ഹലോ സർ, എനിക്ക് മനസ്സിലായി, സാറിൻ്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, അയാൾ പറഞ്ഞു. ഞാൻ ചോദിക്കാൻ വന്നത് എനിക്ക് മനസ്സിലായി സാർ. അതും സാറിൻ്റെ അഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. സാറിൻ്റെ പാരൻസ് ആരെങ്കിലും ആയിരിക്കുമെന്ന് ഞാൻ കരുതി. ഞാൻ സാറിനെ വിളിക്കാനിരിക്കുകയായിരുന്നു. സാറിൻ്റെ ആരെങ്കിലും ആണോ ഈ ഭാനുമതി? അയാൾ ചോദിച്ചു.
എൻ്റെ മുത്തശ്ശിയുടെ സഹോദരിയാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. സർ, അവരുടെ അടുത്ത് എത്രയും പെട്ടെന്ന് ഡോക്യുമെൻസുമായിട്ട് ഒന്ന് വരാൻ പറയുമോ? ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായി പേപ്പർ കാര്യങ്ങൾ ഒന്നും പുതുക്കിയിട്ടില്ല. പക്ഷേ അവരുടെ അക്കൗണ്ടിൽ പണവും വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് അവരുടെ അക്കൗണ്ടിലേക്ക് വലിയൊരു തുക തന്നെ വന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇതിങ്ങനെ അക്കൗണ്ടിൽ വന്നിട്ട് മാത്രം കാര്യമില്ലല്ലോ. അവരുടെ ഡീറ്റെയിൽസും അവരുടെ ബാക്കി ഫോർമാലിറ്റീസും എല്ലാം ഞങ്ങൾക്ക് ചെയ്യേണ്ടേ സാർ? ഞങ്ങളാരും ഇതുവരെ അവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ എവിടെ എത്തിക്കാൻ പറ്റുമോ സാർ? അയാൾ ചോദിച്ചു. അല്പസമയം എന്തോ ആലോചിച്ചു നിന്ന സിദ്ധാർത്ഥ്, ഉറപ്പായിട്ടും ഞാൻ കൊണ്ടുവരാം. നിങ്ങൾ മുത്തശ്ശിയെ കാണാതെ എങ്ങനെയാണ് നിങ്ങൾ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്? അയാൾ ചോദിച്ചു. സർ, ഭാനുമതി മേഡം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ അക്കൗണ്ട് തുടങ്ങിയത്. ആ സമയത്ത് അവർ ഇവിടെ വന്നിട്ടുണ്ടാകും. പക്ഷേ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഇവിടെയുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒരു പഴയ ഫോട്ടോ മാത്രമാണുള്ളത്. അതും അത്ര വ്യക്തമല്ല. ഞങ്ങൾ ഒരുപാട് തവണ, വർഷങ്ങളായി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, മേഡത്തെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, എത്താൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു, അയാൾ പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ എത്തിക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. സിദ്ധാർത്ഥ് വേഗം സഞ്ജുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ നിന്റെ പ്ലാൻ എന്താണ്? അത് നമുക്കെല്ലാവർക്കും കൂടി ആലോചിച്ച് തീരുമാനിക്കാം. ഇവിടെ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഞാനും ഭദ്രയും കൂടി അങ്ങോട്ട് വരാം, അവൻ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഭദ്ര, നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ? അവൻ ചോദിച്ചു. അതെങ്ങനെയാ? ഇവിടെ ആരെങ്കിലും കണ്ടാൽ? ആരും കാണില്ല. നീ ആദ്യം പുറത്തു പോയി നിന്നാൽ മതി. ഞാൻ വണ്ടി എടുത്തിട്ട് വരാം, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഭദ്ര അവിടെ നിന്നും പുറത്തേക്ക് പതിയെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് ഇറങ്ങി. അവൾ പതിയെ സ്റ്റെപ്പുകൾ ഇറങ്ങി. താഴെ വന്നപ്പോൾ ഡൈനിങ് റൂമിലിരുന്ന് ആരൊക്കെയോ എന്തോ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ ആരും കാണാതെ പതിയെ പുറത്തേക്കിറങ്ങി. മുറ്റത്ത് നിൽക്കുന്ന ആ മാവിൻ ചുവട്ടിൽ മറഞ്ഞിരുന്നു. അല്പസമയം കഴിഞ്ഞതും സിദ്ധാർത്ഥ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത് അവൾ കണ്ടു. അവൾ വേഗം ആ മാവിൻ്റെ മറവിൽ കൂടി തന്നെ ഗേറ്റിന് പുറത്തേക്ക് ഓടിക്കടന്നു. അവൾ ഓടിപ്പോകുന്നത് സിദ്ധാർത്ഥ് കണ്ടിരുന്നു. അവൻ കാറെടുക്കാതെ അവൻ്റെ ബുള്ളറ്റും എടുത്തുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. ബുള്ളറ്റും ഓടിച്ചു കൊണ്ടുവരുന്ന സിദ്ധാർത്ഥിനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. ഈ മനുഷ്യൻ ഇതെന്തിനാ ബുള്ളറ്റ് എടുത്തത്? അവൾ അവളെ തന്നെ നോക്കി. അവളൊരു കോട്ടൺ സാരിയായിരുന്നു ഉടുത്തത്. ആ തറവാട്ടിൽ വന്നപ്പോൾ മുത്തശ്ശി വിവാഹം കഴിഞ്ഞ സ്ത്രീകളെല്ലാം സാരി ധരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അന്നു മുതൽ അവൾ ആ വീട്ടിൽ നിൽക്കുമ്പോൾ സാരിയാണ് ധരിച്ചുകൊണ്ടിരുന്നത്. സിദ്ധാർത്ഥ് ബുള്ളറ്റ് കൊണ്ടുവന്ന് അവളുടെ അടുത്ത് നിർത്തി. എന്തിനാ സിദ്ധുവേട്ടാ ബുള്ളറ്റ് എടുത്തത്? ഞാൻ ഈ ഡ്രസ്സിൽ ഇട്ടിരിക്കുന്നത് അത് സിദ്ധുവേട്ടൻ കണ്ടതല്ലേ? എങ്ങനെയാ സാരി എടുത്ത് ബുള്ളറ്റിൽ കയറാ? അവൾ ചോദിച്ചു. ഒരു കുഴപ്പവുമില്ല, അവൻ പറഞ്ഞു. അവൾ പതിയെ ബുള്ളറ്റിലേക്ക് വൺ സൈഡായിട്ട് ഇരുന്നു. ഇനി നീ എന്നെ കെട്ടിപ്പിടിച്ചോളൂ, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് ഇരുന്നു. ഭദ്ര, നീ എന്നെ ചുറ്റി പിടിക്കുക, അല്ലെങ്കിൽ നീ വീഴും, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ വയറിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് ഇരുന്നു. അവൻ ഒരു പുഞ്ചിരിയോടെ വണ്ടിയെടുത്തു.
രാത്രി അവരുടെ ആ ഡ്രൈവ് അവൾ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഡ്രസ്സ് ഇതായതുകൊണ്ട് മാത്രം അവൾ അത്ര കംഫർട്ടായിരുന്നില്ല. കാറ്റത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. തണുക്കുന്നതിനനുസരിച്ച് അവൾ സിദ്ധാർത്ഥിനോട് ചേർന്ന് കൊണ്ടിരുന്നു. അത് അവൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ശരീരത്തിലെ ചൂടും അവളുടെ മാറിലെ മൃദുത്വവും അവൻ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ മാറ് അവൻ്റെ മുതുകിൽ അമരുമ്പോൾ അവന് വല്ലാത്തൊരു അനുഭൂതി തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ തണുപ്പ് കാരണം ഭദ്ര അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ മനസ്സുകൊണ്ട് സിദ്ധാർത്ഥിനെ വഴക്ക് പറയുകയായിരുന്നു, കാറെടുക്കാതെ ബുള്ളറ്റ് എടുത്തത് കൊണ്ട്. അവർ കുറച്ചു ദൂരം പോയതും മഴ പൊടിഞ്ഞു തുടങ്ങി. സിദ്ധാർത്ഥിന് അതുകൂടിയായതും സന്തോഷമായി. എന്നാൽ ഭദ്രയ്ക്ക് ദേഷ്യവും സങ്കടവും തോന്നി തുടങ്ങി. സിദ്ധുവേട്ടാ, മഴ പെയ്യുന്നു, വണ്ടി എവിടെയെങ്കിലും നിർത്ത്, നമുക്ക് മഴ മാറിയിട്ട് പോകാം, അവൾ പറഞ്ഞു. ഇനി നിർത്തണ്ട ഭദ്ര, ഇവിടെ അടുത്തല്ലേ, നമുക്ക് വേഗം പോകാം, അധികം നനയില്ല, അവൻ പറഞ്ഞു. പക്ഷെ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് മഴ ശക്തിയായി കൊണ്ടിരുന്നു. അവൾ പൂർണ്ണമായി നനഞ്ഞു തുടങ്ങി. അവനും ഇനി വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായതും സിദ്ധാർത്ഥ് റോഡ് സൈഡിൽ വണ്ടി ഒരു കടയുടെ മുന്നിലായി നിർത്തി. അവർ ആ കടയിലേക്ക് കയറി നിന്നു. അപ്പോഴേക്കും ഭദ്ര നന്നായി നനഞ്ഞിരുന്നു. സിദ്ധാർത്ഥും. അവൾ സാരിയുടെ തുമ്പുകൊണ്ട് മുഖവും തലയും എല്ലാം തുടയ്ക്കുന്നത് കണ്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി നിന്നു. അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ ആളുകളൊന്നും പുറത്ത് അധികമില്ല. പ്രത്യേകിച്ച് മഴ കൂടി ആയതുകൊണ്ട് ആളുകളുടെ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ തല സാരിയുടെ തലപ്പ് കൊണ്ട് തുടയ്ക്കുമ്പോൾ അവളുടെ അരഭാഗവും അവളുടെ വയറും പൊക്കിൾ ചുഴിയും അവന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു. അങ്ങോട്ട് നോക്കണ്ട എന്ന് വിചാരിച്ചാലും അവൻ്റെ മനസ്സും അവൻ്റെ കണ്ണും അവനെ ചതിച്ചുകൊണ്ടിരുന്നു. അവൻ വീണ്ടും അങ്ങോട്ട് നോക്കുമ്പോൾ അവളുടെ മാറിൽ നിന്നും സാരി അല്പം മാറിക്കിടക്കുന്നത് അവൻ കണ്ടു. അവന് എന്തു ചെയ്യണമെന്നറിയാതെ അവൻ അവൻ്റെ കൈകൾ കൊണ്ട് തലമുടി കോതി ഒതുക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ അവനടുത്ത് വന്നപ്പോഴാണ് അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. തൃപ്തിയായില്ലേ സിദ്ധുവേട്ടന്? കാറെടുത്താ പോരായിരുന്നോ? അല്ലെങ്കിൽ എന്നോട് പറയായിരുന്നില്ലേ? ഞാനിത് മാറി മറ്റൊരു ഡ്രസ്സ് ഇടുമായിരുന്നല്ലോ, അവൾ പറഞ്ഞു. അത് അറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നത്, അവൻ പതിയെ പറഞ്ഞു. സിദ്ധുവേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല, അവൻ പറഞ്ഞു. അപ്പോഴാണ് അവൾ അവൻ്റെ തലമുടിയിലേക്ക് നോക്കിയത്. തല നന്നായി നനഞ്ഞ് വെള്ളം താഴേക്ക് വീഴുന്നത് കണ്ടതും അവൾ ആ സാരിയുടെ തലപ്പ് നന്നായി പിഴിഞ്ഞെടുത്ത് ഒന്ന് കുടഞ്ഞുകൊണ്ട് അവൻ്റെ തലമുടി തുടച്ചു കൊടുക്കാൻ തുടങ്ങി. അവൾ അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുകയായിരുന്നു. നനഞ്ഞിരിക്കുന്ന ആ സാരിയിൽ നിന്ന് തന്നെ അവളുടെ ശരീരഭംഗി എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അവൾ സാരി തലപ്പ് കൊണ്ട് അവൻ്റെ തലമുടി തുടയ്ക്കുമ്പോൾ അവളുടെ വയറും മാറും അവളുടെ പൊക്കിൾ ചുഴിയുമെല്ലാം അവന് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
അവൻ പോലും അറിയാതെ അവൻ്റെ കൈകൾ അവളുടെ നനഞ്ഞിരിക്കുന്ന മൃദുവായ വയറിലേക്ക് ചെന്നു. അവൻ്റെ കൈകൾ അവളുടെ വയറിൽ അമർന്നതും അവളിൽ ഒരു പിടച്ചിലുണ്ടായി. അവൾ പിന്നിലേക്ക് മാറാൻ പോയതും അവൻ അവളെ അവളുടെ നഗ്നമായ അരയിലൂടെ ചേർത്ത് അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഭദ്രയുടെ ശരീരം ആ തണുപ്പിലും അവൻ്റെ ആ ചേർത്ത് പിടിക്കലും വിറച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല, അവളുടെ ആ പേടി കാരണവും വെപ്രാളം കാരണവും അവളുടെ ശ്വാസഗതി വല്ലാതെ കൂടിയിരുന്നു. അത് അവളുടെ മാറിലെ ഉയർച്ച താഴ്ചകൾ വളരെ വേഗത്തിലാക്കി. അത് അവനിലെ രക്തത്തെ ചൂട് പിടിപ്പിക്കുന്നതായിരുന്നു. അവൻ്റെ മനസ്സിൽ മറ്റെന്തൊക്കെയോ കടന്നുകൂടുന്നത് അവൻ അറിഞ്ഞു. അപ്പോൾ രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി തന്നെ നിൽക്കുകയായിരുന്നു. അവളുടെ മുഖം നനഞ്ഞതുകൊണ്ടും അവളുടെ ചുണ്ടുകൾ അപ്പോഴും ആ മഴയുടെ നനവുണ്ടായിരുന്നു. സിദ്ധാർത്ഥിൻ്റെ മുഖം അവളുടെ ചുണ്ടുകളിലേക്ക് താഴ്ന്നു വരുന്നത് അവൾ അറിഞ്ഞു. പെട്ടെന്ന് അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് അടുത്ത് വന്നതനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ അരയിൽ മുറുകുന്നുണ്ടായിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിലും വലത് കൈ സാരിയുടെ തലപ്പുമായി പിടിച്ച് അവൻ്റെ തലമുടിയിലും അപ്പോഴും ഉണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് മുട്ടി. ആ നിമിഷമാണ് ഏതോ വണ്ടിയുടെ ഹോൺ മുഴങ്ങിയത്. ആ ശബ്ദം കേട്ട് പെട്ടെന്ന് തന്നെ ഭദ്രയും സിദ്ധാർത്ഥും ഞെട്ടി. രണ്ടുപേരും പെട്ടെന്ന് തന്നെ അകന്നു മാറി. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ പറയാറുണ്ട് ജന്മങ്ങളായി എന്ന സ്റ്റോറിയിൽ പ്രണയമില്ലാന്ന്. പക്ഷേ സിദ്ധാർത്ഥ മേനോൻ്റെയും സൂര്യഭദ്രയുടെയും പ്രണയം തുടങ്ങുകയാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും പിന്നെ സബ്സ്ക്രൈബും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. Love you all.